ടീന നെടുവീർപ്പിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്രയും മുടിയുണ്ടായിരുന്നു. ദൈവം, ഈ മുടിയൊക്കെയാണ് മുട്ടയടിക്കുന്നത്. അവൾ ആദ്യം സമ്മതിച്ചില്ല, പിന്നെ ഞാൻ നിർബന്ധിച്ച് അവളെ സമ്മതിപ്പിച്ച. ചെമ്മീൻ എത്ര കാലുണ്ട്?
ഷൂ ഇടാൻ പോവാണ്. ഓക്കെ, ഷൂ ഇട്ടോളൂ.
ചെമ്മീൻ എത്ര കാലുണ്ട് ടീനെ?
ഇതെന്തീ കാണിക്കണേ ഈ വെയിലത്ത്?
പിന്നെ ചെമ്മീൻ കിള്ളാനായിട്ട് ടീനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഓൾറെഡി ചെമ്മീൻ കിള്ളിയതാണ്. കാരണം
ദൈവമേ, എന്തോരം പൈസ! ഇതൊക്കെ എവിടെന്നാ കിട്ടിയേ?
ആ വായിന്ന് അല്ല, എവിടെ എന്തെല്ലാം ഇല്ല വീണ് കിട്ടിയത്.
ഇതിന്റെ സെറ്റപ്പുകളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കയ്യിലിടണ്ട, കാലിലിടണ്ട. ഓക്കെ, നീപ്പാടാണല്ലേ?
വലുതാണ്.
വലുതാണെങ്കിൽ നീപ്പാടാണോ? ഓക്കെ.
ഇത് വലുതാണ്.
അപ്പോൾ ആബലിനൊരു ബാഗ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആഞ്ചപ്പ നാട്ടിലുണ്ടായിരുന്നപ്പോൾ കൊടുത്തിട്ട് പോയതാണ്. ലാപ്ടോപ്പ് ബാഗായിരുന്നു എന്ന് തോന്നുന്നു. ആബൽ അങ്ങോട്ട് സ്വന്തമായിട്ട് അങ്ങോട്ട് കൊടുത്തു. വാവ്, ഇത് ആബലിന്റെ ഹെൽമെറ്റാണ്. തലയിൽ വെക്കൂ. ഇതൊക്കെ ആ ട്രെയിൻ ചെയ്യിപ്പിച്ചേക്കണ ആരാ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്?
കോച്ച്.
ഏ?
My coach.
My coach, oh my God, ഉള്ളിലായിപ്പോയി. Coach ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. What's your coach name?
കോച്ചിന്റെ നെയിം ഒരു കോച്ചിന്റെ പേര് അറിയാൻ പാടില്ല.
ആ. ആ.
കോച്ചെന്ന് തന്നെയാ.
ഓഹോ.
ഒരു കോച്ചിന്റെ പേര് നിഖിൽ.
ഓക്കെ, പഠിക്കണ സ്കൂള്?
സെന്റ് അർണോൾഡ്. ഇടാൻ പറ്റുന്നില്ലല്ലോ.
അതാ മാലയിൽ ഉടക്കിയിട്ടെ. ആ, എന്താണ്?
എനിക്ക് ഈ ഷൂ കെട്ടാൻ പറ്റാത്തപ്പില്ലേ, കോച്ച് കെട്ടിത്തരും.
ആ. ഓക്കെ, ഇതാണ് ആബലിന്റെ ഷൂ. റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് ആബൽ അങ്ങ് സ്പൈഡർമാൻ ആവാൻ പോകുന്നത്, അല്ലേ?
ഇന്ന് നമ്മുടെ ആബിൽ അവന്റെ സ്കൂളിലെ സ്കേറ്റിംഗ് ഒക്കെ ആയിട്ടുണ്ട് വന്നതാണ്. സ്കേറ്റിംഗ് സാധാരണ സ്കൂളിൽ തന്നെ വെക്കാറ്. ആഴ്ചയിൽ ഒരു ദിവസം അവന്മാർക്ക് അതിന്റെ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞ എല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോകണം പറഞ്ഞ പുള്ളി കൊണ്ടുവന്നേക്കണം. ഇതിന്റെ എക്സൈറ്റ്മെൻറ്റാണ് പുള്ളിക്ക്, എല്ലാവരെയും കാണിക്കണം, അപ്പനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
സ്കേറ്റർ ആവാനാണ് ഇഷ്ടം. കുഞ്ഞാണ്ടി പറഞ്ഞിട്ടുണ്ട് ആബലിനോട് ഇത് വെച്ചിട്ട് ഡാൻസ് കളിക്കണം, ബോൾ പാസ് ചെയ്ത് കളിക്കണം എന്നൊക്കെ. നമുക്ക് അതൊക്കെ ഇനി പ്രാക്ടീസ് ചെയ്യാട്ടാ.
ഡാൻസാ.
സ്കേറ്റിംഗ് ഷൂ ഇട്ടിട്ട് ഡാൻസ്, അതെങ്ങനെ ഉണ്ടാവും? ഫസ്റ്റ്, ആ ഓക്കെ, ഫസ്റ്റ് തിങ് ഹെൽമെറ്റാണ്. സുരക്ഷ മുഖ്യം അല്ലേ? ഓക്കെ, എന്തിനാ അതിന്റെ ഉള്ളിൽ കൂടെ ഇടണേ?
ഹെൽമെറ്റ് പൊട്ടിപ്പോയി.
എത്തണില്ലേ?
ശരിയാക്കി തരാം.
ആ ഓക്കെ, കയറി. നെക്സ്റ്റ് എന്താ? ഗ്ലൗസാ? ഓക്കെ, ഇതാണ് നമ്മുടെ ആബലുണ്ട് ഗ്ലൗസ് മച്ചന്മാരെ. ആ വല്ല ഓർമ്മയുണ്ട്, ആബൽ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു വലിയ ഫിഷ് പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് നല്ല പെടക്കണ മീനാണ് മച്ചന്മാരെ എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ പറഞ്ഞ?
പിടയ്ക്കണ മീനാണ് അതെ.
ഇപ്പൊ അവലെന്താ വീഡിയോ ഒന്നും എടുക്കാത്തെ? ഇപ്പൊ അവല് വലിയ ബിഗ് ബോയ് ആയിപ്പോയാ? കോച്ച് വീഡിയോ കാണും കേട്ടോ. അവ തെറ്റിച്ചിട്ടാ കോച്ചിന് കാണാൻ പറ്റും ചിലപ്പോ. ഓക്കെ ആയാ? ഇതൊക്കെ സേഫ്റ്റി ആണോ? ഏ?
അടുത്തത് ഷൂ ആണ് കേട്ടോ.
ഓക്കെ, ഇപ്പൊ എന്താ ഇട്ടത്?
ഷൂ അല്ല, നെയ്പാഡ്.
ഓക്കെ, നീപ്പാട് ഇട്ടു. നെക്സ്റ്റ് എന്താ? ഷൂ ഇടാൻ പോവാണ്. ഓക്കെ, ഷൂ ഇട്ടോളൂ. ജോഹുനറിയോ ഇതൊക്കെ ഇടാനായിട്ട്? ജോഹുന് സ്കേറ്റ് ചെയ്യാൻ അറിയാവോ?
ഇടാനറിയില്ല, പക്ഷെ ചേച്ചിന്റെ ചെയ്യാനറിയുള്ളൂ.
എന്താ ഷൂ ഇടാനൊന്നും അറിയില്ല, പക്ഷെ സ്കേറ്റിംഗ് ചെയ്യാൻ അറിയാം അല്ലേ?
ആ.
അതെ, ആര് പഠിപ്പിച്ചു?
പിന്നെ എന്താ അണ്ണാ?
തന്നെ പഠിച്ചാ?
ആ, ഞാൻ പഠിപ്പിച്ചത്.
ഏ ഏ
ആ, ഞാൻ ചേച്ചി പോണു.
അയാന?
ആ.
ഇതെന്താ പേഴ്സില്?
പൈസ.
ഇതെവിടെന്നാ?
എന്റെ പൈസ അല്ലേ?
ആ, ഇത് അബൽച്ചേന്റെ പേഴ്സ് കളഞ്ഞ എടുത്തതാണ്. ദൈവമേ, എന്തോരം പൈസ! ഇതൊക്കെ എവിടെന്നാ കിട്ടിയേ?
ആ, വായിന്ന് അല്ല, എവിടെന്തെങ്കിലും ഇല്ല, വീണ് കിട്ടിയത്.
വീണ് കിട്ടിയ പൈസ ഒക്കെ എടുക്കാൻ നീ എന്താ? ഇത് എവിടെന്നാ ഇങ്ങനെ കളഞ്ഞു കിട്ടിയ പൈസ ഒക്കെ എടുക്കാൻ? കള്ളനാണോ നീ?
ആ.
അങ്ങനെ എടുക്കാൻ പാടില്ല. എന്നാ എനിക്ക് ഒരെണ്ണം വീണ് കിട്ടി, ഞാനും ഒരെണ്ണം എടുക്കട്ടെ. ജോങ്കടു അങ്ങനെ ഇട്ടിട്ടാണോ ഇപ്പൊ? ജോങ്കുടുവിന്റെ മാങ്ങയുടെ പാട്ടൊന്ന് പാടുക.
പച്ച മാങ്ങ പഞ്ചാര, ഒരു പാട്ട് പാടിത്തരട്ടെ?
ആ, ഓക്കെ.
ഡം ഡം പപ്പടം, തന്നല്ല പപ്പടം, തവളല്ല പപ്പടം, ഡം ഡം പപ്പടം, തായ വീണ ഷടാ പറ പൊട്ടൂണ പപ്പടം, ഡം ഡം പപ്പടം, ഡം ഡം പപ്പടം, തായ വീണ പറ പൊട്ടുന്ന പപ്പടം, ചന്ദ്രത്തി അമ്മ അമ്മ താച്ച പപ്പടം.
Good boy.
ഇതെന്തിനാ റേപ്പിച്ചിട്ട് ഇതിന് സ്ഥലമില്ലാത്തോണ്ട്.
ഈ വീട്ടിൽ എവിടെയും വെക്കാൻ സ്ഥലം ഇല്ലാത്തോണ്ടാണ് ആ പേഴ്സിൽ എടുത്തു വെച്ചത്. ഇതെന്തോരം, ഇത് മുഴുവൻ ചില്ലറ കാശാണ് കേട്ടോ. ഇത് മുഴുവൻ ഇതമ്മ എടുത്തോട്ടോ ഒരെണ്ണം.
വേണ്ട.
പ്ലീസ്.
എന്താ?
എന്നാ മാങ്ങയുടെ പാട്ടും കൂടി പാടുന്ന.
പഴുത്ത മാങ്ങ പഞ്ചാര.
അല്ലല്ല, നല്ലോണം, അങ്ങനെയല്ല, നല്ലോണം പാടും. പഴുത്ത മാങ്ങ.
പഴുത്ത മാങ്ങ പഞ്ചാര മാങ്ങ.
അന്നും കൂടി, അതും കൂടി ആക്ഷൻ കാണിക്ക്. ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. ആ.
പഴുത്ത മാങ്ങ പഞ്ചാര മാങ്ങ, എനിക്ക് ഒരെണ്ണം വീണെടുത്ത് അടുത്ത വീട്ടിനെ അഞ്ചാറ തുട്ടിലെ ആണോ?
ആ ആ, കറക്റ്റ്.
അഞ്ചാറ തുട്ടിലെ ആശിച്ച് നേരത്തിന് വന്നതോടെ
ആ, ആശിച്ചും മോഹിച്ചും വന്നുകൂടി. ആ
ആശിച്ച് മോഹിച്ച് വന്നതോടെ ആർത്തേം തട്ടാതെ ആരെയും തട്ടാതെ ഞാൻ എന്റെ വീട്ടിലെന്റെ ഒട്ടമായി, എന്റെ വീട്ടിലെന്റെ ഒട്ടമായി.
ആ ആ.
കഴിച്ചു വെച്ചൊരു വിരുന്നൻ താത്ത
ആ വിരുദം കാക്ക. ആ
താത്ത തട്ടിപ്പറിച്ചെന്ന്, താത്ത തട്ടിപ്പറിച്ചെന്നിടത്തുണ്ട് പോയി.
അയ്യോ.
തട്ടിപ്പറിച്ചെന്നിടത്തുണ്ട് പോയി.
അയ്യോ.
കഴിഞ്ഞ്.
ആ ഞാൻ എന്റെ വീട്ടിലേക്ക് ഓട്ടമായി. അതെപ്പോഴാ പറഞ്ഞേ?
അതെ.
അയ്യോ ദേ ആവലുടെ കഴിഞ്ഞോ? ആ ആ ഇടയ്ക്ക് വീണാലും കുഴപ്പമില്ല, എണീറ്റങ്ങ് വെക്കാവല്. ആ വെക്കാം.
കൂടിയ പോലെ തോന്നുന്നുണ്ടാ?
ഏ അത്ര പൊക്കമൊന്നും തോന്നണില്ല.
കുറച്ച് വലുതായി.
കുറച്ച് ആ കുറച്ചൊരു വലുതായിട്ടുണ്ട്.
മുഖം വരെ കാണാൻ പറ്റും. അല്ല, കഴുത്ത് വരെ കാണാൻ പറ്റും ഫുള്ള്.
ഏ ഏ എവിടേക്കാ? കണ്ണാടിയിലാ?
ആ.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സൈക്കിൾ ഓടിക്കട്ടെ?
ഇതും കൊണ്ടാ? അയ്യോ അതൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞാൻ ഈ ഇതൊക്കെ.
ഇതെന്തീ കാണിക്കണേ ഈ വെയിലത്ത്? ഇതാരാ ഇങ്ങനെ പഠിപ്പിച്ചേ?
സൈക്കിൾ ഓടിക്കാൻ പോണയാണ്.
ഇത് വെച്ച് സൈക്കിൾ ഔട്ടാനൊന്നും പറ്റൂല നിനക്ക്. ഇന്ന് വീഴും, കരയാൻ നിൽക്കരുതിട്ടാ ഈ വെയിലത്തി കാണിക്കണേന്.
മീനമ്മ വർത്താനം പറയണ കാരണമാണ്.
സ്കേറ്റിംഗ് ഷൂട്ട് ഇങ്ങനെ നടക്കാൻ ആരാ പഠിപ്പിച്ചേ? ദൈവമേ, സ്കേറ്റിംഗ് ഷൂട്ട് സൈക്കിൾ ഔട്ടണ. വീഴരുതിട്ടാ ലാസ്റ്റ്.
ആബേലിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആബേലിനോട് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ആബേൽ അതിരുന്ന് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ആബേലിനെ ചെമ്മീൻ കിള്ളാനായിട്ട് ടീനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഓൾറെഡി ചെമ്മീൻ കിള്ളിയതാണ്. കാരണം എനിക്ക് നോമ്പായതുകൊണ്ട് ഇറച്ചിയൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ചെമ്മീനൊക്കെയാണ് ഇടയ്ക്ക് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ആബേൽ ഇതേമാതിരി ചെമ്മീൻ കിള്ളാൻ കൊടുത്തു. ആബേലിരുന്ന് നല്ല കിള്ളലുണ്ട്. ആബേലിനറിയാം അതിൻ്റെ കാല് കളയണം, മറ്റേ തല കളയണം എന്നൊക്കെ ആബേലിനറിയാം. അതിനിടയ്ക്ക് ആബേലൊരു ചോദ്യം ചോദിച്ചു.
ഇതിനെത്ര കാലുണ്ടെന്ന്? നാല് കാലേ കണ്ടുള്ളൂ.
കുഴപ്പിക്കണ ചോദ്യം പുള്ളി ഇടയ്ക്ക് ചോദിച്ചത്. ഇതിനെത്ര കാലുണ്ടെന്നുള്ള കുഴപ്പിക്കണ ചോദ്യം പുള്ളി എന്നോട് ചോദിച്ചു.
എന്തിയേ പറ, എത്ര കാലുണ്ട്? ഞാൻ നാല്.
എടി ചെമ്മീൻ എത്ര കാലുണ്ട്? ചെമ്മീൻ എത്ര കാലുണ്ട് ടീനെ? ചെമ്മീൻ എത്ര കാലുണ്ട് ടീച്ച?
BMW.
അവനെ മുട്ടടിക്കാൻ വേണ്ട. ജോഹോ ജോഹോ ഓക്കേണാ? ഓക്കെ, കൈ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. യെസ്. 2 മാസത്തേക്ക് ഇനി ജോഹന് സ്കൂളില്ലല്ലോ, അത് കാരണം കുഴപ്പമില്ല കേട്ടാ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്തൊരു ഫാഷനാണെന്ന് ആലോചിക്കണത്. കാരണം എന്തോരം പറഞ്ഞിട്ടാണ് ഇവനൊന്ന് മുട്ടയടിക്കാൻ സമ്മതിച്ചതെന്നറിയാമോ? ഇവനും കഷ്ടമാണ്, ആബില്ല, അവൻ സമ്മതിച്ചേ ഇല്ല.
അയ്യോ, ചുമ ചുമ വന്നെങ്കിൽ പറയണോട്ടാ.
ടീന നെടുവീർപ്പിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്രയും മുടിയുണ്ടായിരുന്നു. ദൈവം, ഈ മുടിയൊക്കെയാണ് മുട്ടയടിക്കുന്നത്. അവൾ ആദ്യം സമ്മതിച്ചില്ല, പിന്നെ ഞാൻ നിർബന്ധിച്ച് അവളെ സമ്മതിപ്പിച്ച. ജോഹ് മുട്ടയടിച്ചിരിക്കുകയാണ്. മുട്ട ജോഹ്.
അയ്യേ, തക തുണിയിലാണ്ട് വന്നേക്കണ.
ഇതിനെങ്ങനെ
നല്ലതാന്നാ പറയണേ.
മുട്ട ജോഹ് അടിപൊളിയാടാ.
എടാ, സൂപ്പറാന്നാ പറഞ്ഞേ. അത് ഞാൻ പറഞ്ഞില്ല, ആബേലെപ്പോഴും ചിരിക്കൂന്ന്.
എടാ ആബേലുവേ, ആബേലുവിനെ ആബേലിനെ അറിയില്ലല്ലോ.
ആബേല് മറ്റേ സാധനം കൊടുക്കണ്ടെന്നാ.
ആബേലുവിന് കൊണ്ടല്ല അലുമൊക്കെ ഇട്ടായി.
നല്ലതാന്ന് പറയടാ, നല്ലതാന്ന് പറയടാ.
മുടിമ തൊട്ടേക്ക്, മുടിമ തൊട്ടേക്ക്, മുടിമ തൊട്ടേക്ക്.
അല്ലെങ്കിൽ ബാറ്റ്മാന്റെ തരില്ല.
അലിമോളെ തൊട്ടേക്ക്, ചേട്ടൻ തല തൊട്ടേക്ക്.
പറ പറ, സൂപ്പറാന്ന് പറ.
നല്ലതാണ്.
ആ പറ.
കുനിയടാ, ഒന്ന് കുനിഞ്ഞു കൊടുക്കടാ.
പോയിട്ട് മൊട്ടയിലൊരു ഉമ്മ കൊടുക്ക്, മൊട്ടയിലൊരു ഉമ്മ കൊടുക്ക്, മൊട്ടയിലൊരു ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ചെല്ല് ചെല്ല്, അല്ലെങ്കിൽ ബാറ്റ്മാൻ തരില്ല ഞാൻ.
വേണ്ട.
ഈ തകുണി ഇഷ്ടായി.
ഏയ് സൂപ്പർ.
സുന്ദരരായടാ എന്റെ പൊന്നെ.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുത്തിട്ട് വാ. മൊട്ടയിൽ ഉമ്മ കൊടുത്തിട്ട് വാ. ചെല്ല്.
അതിന്റെ അസുഖത്തിന് കുറച്ച് കുറവുണ്ട്.
ആ തലയില.
ഇതും കൂടി കാണാൻ കൊണ്ടോ.
എടി, ഇത് ഞാൻ മറ്റേ.